നമ്മൾ വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പലപ്പോഴും അവർ പറഞ്ഞ് കരയാറില്ല, അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ചെവി വേദന എന്ന് പറയുന്നത്. പലപ്പോഴും അത് എന്തുകൊണ്ടാണ് വരുന്നതെന്നോ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യേണ്ടതോ എന്ന് നമ്മൾ പാരൻസ് പലപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളോട് സംസാരിക്കുന്നത് Thrissur എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലിലെ ചീഫ് ENT സർജനായ ഡോക്ടർ പ്രകാശനാണ്.
കുട്ടികളിലെ ചെവി വേദന എന്ന് പറഞ്ഞാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം കുട്ടികൾ നേരെ വാ നേരെ പോ എന്നുള്ളതാണ്. അവരെന്തെങ്കിലും ഇട്ട് തിരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അമ്മേടെ അടുത്ത് പറയും, ഞാൻ ഇന്നെടുത്തിട്ടു ഇതിൻ്റെ ഉള്ളിലെന്ന്. ഇത് പ്രധാനമായിട്ടും വരുന്നത് കുട്ടികളാകുമ്പോൾ അലർജി, റൈനൈറ്റിസ്, റൈനോസൈനസൈറ്റിസ് ഇത് സാധാരണ വന്നുകൊണ്ടിരിക്കും. കാര്യം അവർ നമ്മുടെ പ്രകൃതിയായിട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ വ്യത്യാസങ്ങൾ വന്നാലും, കാലാവസ്ഥ മാറലായാലും ശരി, കാറ്റടിച്ചാലും ശരി, വെയിൽ കൊണ്ടാലും ശരി, മഴച്ചാൽ കൊണ്ടാലും ശരി, അവർ പെട്ടെന്ന് തന്നെ ശരീരം പ്രതികരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ മൂക്കിൻ്റെയും ചെവിയുടെ ഇടയ്ക്ക് ഒരു ട്യൂബുണ്ട്. അപ്പോൾ അത് പ്രൊട്ടക്റ്റീവായിട്ട് നിൽക്കുന്നതാണ്. ആ ട്യൂബിൽ കൂടെ മൂക്കിൽ നിന്നും അവരെ കുറച്ച് മുതിർന്ന ആളേക്കാളും കുറച്ച് വ്യത്യാസപ്പെട്ടാണ് ആ ട്യൂബിൻ്റെ കിടപ്പ് അവിടെ. അതായത് പെട്ടെന്ന് മൂക്കിൽ നിന്നും ചെവിയിലേക്ക് പഴുപ്പ് പോവുക. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഉടനടി ഡോക്ടർ കണ്ടിട്ട് അതിൻ്റെ വേണ്ട പോലെ മൂക്കിലേക്ക് അതിൻ്റെ കഞ്ചഷൻ കുറയ്ക്കാനുള്ള കാര്യങ്ങളും അതുപോലെ ഇൻഫെക്ഷൻ കുറയ്ക്കാനുള്ള കാര്യങ്ങളും പഴുപ്പ് കുറയ്ക്കാനുള്ള കാര്യങ്ങളും ഉടനടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതോട് തന്നെ അത് ശാന്തമായി തീരും. അതുകൊണ്ട് അമ്മമാരും ആരെങ്കിലും അവരെ പ്രധാനപ്പെട്ടവർ നോക്കുന്നവർ ഉടനടി ഡോക്ടർ ശ്രദ്ധയെ കൊണ്ടുവന്ന് ഡോക്ടറാണെങ്കിൽ മൈക്രോസ്കോപ്പിൽ കൂടെ നോക്കി അവിടെ പഴുപ്പാണോ അതെങ്ങനെയാണെന്നുള്ളത്. പഴുപ്പെന്ന് പറഞ്ഞാൽ അത് വേണ്ടതിലധികം ബാക്ടീരിയ അണുക്കൾ വന്നു കഴിഞ്ഞാൽ ഇതും കൂടെ അറിഞ്ഞിരിക്കണം. അരമണിക്കൂറിൻ്റെ ഉള്ളൊരു ബാക്ടീരിയ കയറിയിട്ട് രണ്ടെണ്ണാവും. അപ്പോൾ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ഒരു ലക്ഷം കയറിയാൽ എത്ര കോടികളായി തീരുന്നുള്ളത് നമ്മൾ മനസ്സിൽ കാണണം. അവർക്കവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ സ്ഥലമില്ലാണ്ടാകുമ്പോഴാണ് ആ ഡ്രമ്മ് കയറി ബലൂൺ പോലെ വീർത്തതിന് ശേഷം അത് പൊട്ടി പഴുപ്പ് പുറത്തേക്ക് വരുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് പോയാൽ അപ്പം തന്നെ ചികിത്സിച്ചാൽ നമുക്ക് ആ ഡ്രമ്മ് വീണ്ടും പ്രകൃതി ശരീരം അതിനെ ശരിയായിക്കോളും. അതേസമയത്ത് അത് നീണ്ടുപോയി കഴിഞ്ഞാൽ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള സ്ഥിരമായിട്ടൊരു ഓട്ടയായി മാറാനും കുട്ടി സ്ഥിരമായിട്ട് കേൾവി കുറയാനും സാധ്യതയുണ്ടാകും. ഇത് രക്ഷിതാക്കൾ നേരത്തെ തന്നെ അറിഞ്ഞിട്ട് വേണം കുട്ടികളെ പിന്നാലെ നിന്ന് കൊണ്ടുവരാൻ. ഇനി അവർ കുട്ടികൾക്കുള്ള വേറൊരു കാര്യം കൂടി, അലർജി ആകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളം കെട്ടി നിൽക്കും. ആ വെള്ളം കെട്ടി നിൽക്കുന്ന മൈക്രോസ്കോപ്പിൽ കൂടെ നോക്കിയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഡോക്ടറെ കണ്ട് അതിനെ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ അത് ക്ലിയർ ചെയ്യാനുള്ള ട്യൂബുകളിട്ട് അതിനെ ക്ലിയർ ചെയ്യണം. ആവശ്യമുണ്ടെങ്കിൽ അവരെ അഡിനോയിഡ്, ടോൺസിൽ മുതലായൊക്കെ അവിടെ തടസ്സം ഉണ്ടാക്കുകയാണെങ്കിൽ അതിനൊക്കെ മാറ്റുകയും വേണം. ഇത്രയാണ് പേരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം.